ഇന്നൊരു കൊഞ്ച് തീയലാണ് ഇന്നത്തെ റെസിപ്പി. കൊഞ്ച് ചെറിയുള്ളിയും പച്ചമുളകും തേങ്ങാക്കൊത്തും വെള്ളവും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഒന്ന് കുക്ക് ചെയ്ത് മാറ്റി വെക്കണം. ഇനി തേങ്ങ എങ്ങനെയാണ് വറുത്തരയ്ക്കുന്നതെന്ന് നോക്കാം. തേങ്ങ, ചെറിയുള്ളി, പെരിഞ്ചീരകം, കറിവേപ്പില, കുറച്ച് ഓയിലും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ചെറിയ തീയിൽ വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. നന്നായിട്ട് ഫ്രൈ ആയി വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ആക്കുക. മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർക്കുക. ഇത് ഒട്ടും തന്നെ വെള്ളം തൊടാതെയാണ് അരച്ചെടുക്കേണ്ടത്. വെണ്ണ പോലെ അരച്ചെടുക്കണം. വെന്ത കൊഞ്ചിലേക്ക് ഈ അരപ്പ് ചേർക്കാവുന്നതാണ്. ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇതിലേക്ക് കുറച്ച് ടാമറിൻഡിൻ്റെ ജ്യൂസും തക്കാളിയും ചേർക്കേണ്ടതാണ്. കറി നന്നായിട്ടൊന്ന് കുറുകി വരുന്ന സമയത്ത് കുറച്ച് കടു ഒന്ന് താളിച്ച് ചേർക്കണം. ഓക്കേ.